കന്നിയാത്തയിലെ കന്നി വിളവെടുപ്പ് കാണിച്ചു തരാം. ഇതൊന്നുമില്ല, ഇലകളൊക്കെ എല്ലാം കൊഴിഞ്ഞു കേട്ടോ. പുതിയതായിട്ടൊക്കെ ഇല കിളിച്ച് വരുന്നതേ ഉള്ളൂ വീണ്ടും. അപ്പൊ ഇതാണ് നമ്മുടെ ആത്തക്ക. കാരണം ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. കുറേ പൂവുണ്ടായി ചെറുതായിട്ട് കായായിട്ട് വന്നു. പക്ഷെ നമ്മുടെ ചോനലുറുമ്പുണ്ടല്ലോ, അതെല്ലാം വന്നത് തിന്ന് തിന്ന് തിന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞു ദൈവമേ ഒന്നെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു കേട്ടോ. പക്ഷേ ഭാഗ്യത്തിന് കണ്ടോ ഒരെണ്ണം പഴുത്ത് നിൽക്കുവാണേ. ഇനി നെങ്ങ് കൊള്ളുന്നുണ്ട്, പഴുത്ത് നിൽക്കുവാണ്. അപ്പൊ നമുക്കൊന്ന് പറിച്ചു നോക്കാം. നമുക്കിതൊന്ന് പറിക്കാം. ഒടിച്ചെടുക്കുവാണല്ലേ. ഈശ്വര, ഇതെങ്ങനെ ഞാൻ പറഞ്ഞു നല്ല പഴുത്ത് നിൽക്കുവാണ്. അതുപോലെ തന്നെ പൊട്ടുകയും ചെയ്തു കണ്ടോ. ഇവിടെ എല്ലാം അങ്ങ് പൊട്ടി കേട്ടോ, അത്രയ്ക്ക് പഴുത്ത് നിൽക്കുക. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പറിച്ചു നോക്കാവേ. ആ ഐസ്ക്രീം പോലെ കഴിക്കട്ടെ.
ടേസ്റ്റ് നോക്ക്.
നല്ല മധുരം. മഴയൊന്നും ഇല്ലാത്തതാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. സാധാരണ ഇങ്ങനെ ആത്തക്കാരും നിന്ന് കണ്ടിട്ടില്ല. ഇത് കാണിച്ചിറങ്ങിയോ? എന്താ
അതാ അടത്തി.
എന്താ കണ്ടോ? പക്ഷെ സത്യം പറയുന്നത് മൊത്തം കുരുവാണ്. ഇത് തിന്നുന്ന കാര്യം ഭയങ്കര ശരിക്കും ഐസ്ക്രീം പോലെ തിന്നാം. പക്ഷെ ഇത് എന്താ പറയാ, മൊത്തം കുരുവായതുകൊണ്ടൊരു ടാസ്ക്കാണ് ഇത് കഴിക്കുന്ന കാര്യം. ഇത് കോരി കഴിക്കാം, കോരി കഴിക്കാം. എന്താ ഒരു പ്രത്യേക രുചിയുണ്ട് ഈ ആത്തക്കയ്ക്ക്. മധുരം മാത്രമല്ല, പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഒരു